കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ രഥപ്രയാണം നടക്കുകയാണ്. ഉലകമണ്ഡലത്തിൽ ദേവി ബ്രഹ്മരഥത്തിൽ തിരിച്ചെത്തുകയാണ്. രാവിലെ നടന്ന രഥചലനത്തിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. വിവരങ്ങളുമായി മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും അരുൺ കൊടുങ്ങൂർ ചേരുകയാണ്. അരുൺ, ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ രഥപ്രയാണം പുരോഗമിക്കുകയാണ്. ചടങ്ങുകളുടെ മറ്റു വിവരങ്ങൾ കൂടി.
ആ സുരേഷ്, ഈ സായം സന്ധ്യയിലെ ഏറ്റവും മനോഹരമായ, ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും പുണ്യമായ ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും വിശിഷ്ടമായ ഒരു ചടങ്ങ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് തത്സമയ ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളുടെ ഈ ക്യാമറയ്ക്ക് മുന്നിലൂടെയാണ് അമ്മ ഈ ബ്രഹ്മരഥം ഇങ്ങനെ ഉരുണ്ട് ക്ഷേത്ര സന്നിധിക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തരുടെ ഒരു വർഷം നീണ്ട ആ ഒരു കാത്തിരിപ്പാണ് ഇവിടെ ഇപ്പോൾ സഫലമായിരിക്കുന്നത്. എന്തായാലും ബ്രഹ്മരഥോത്സവം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ആറ് മണിയോടെയാണ് അമ്മ ബ്രഹ്മരഥത്തിലേറി ഓലക മണ്ഡപം വരെ പോയി. അതിനുശേഷം അമ്മ ഇതാ തിരിച്ച് ക്ഷേത്ര സന്നിധിക്ക് മുന്നിലേക്ക്, അമ്മയുടെ തിരുനടയ്ക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് ഈ ഒരു ചടങ്ങ് നടക്കുക. അമ്മയുടെ ഭക്തരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഭക്തരൊക്കെ തന്നെയും കാത്തിരുന്നത്. ഇത് രാവിലെ നടന്ന രഥചലനത്തിലടക്കം വലിയ ഒരു ഭക്തജന തിരക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇവിടെ ഒന്നാകെ ജനസാഗരമാണ്. ഈ വീഥികളൊക്കെ തന്നെ ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും ദേവീ മന്ത്രധ്വനികൾ, എല്ലായിടങ്ങളിലും താളമേളങ്ങളുടെ ആ ഒരു ഉത്സവത്തിന്റെ അന്തരീക്ഷം. ഈ നാടൊന്നാകെ ഈ അമ്മയുടെ തിരുവുത്സവം, അമ്മയുടെ രഥോത്സവം ഏറ്റവും മനോഹരമായി, ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും പ്രൗഢിയോടെ, ഏറ്റവും ആഘോഷമായി തന്നെ ഇവിടെ നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ബ്രഹ്മരഥോത്സവത്തിന്റെ ഭാഗമായുള്ള അമ്മ ഓലക മണ്ഡപത്തിൽ വരെ പോയി രഥത്തിലേറി, ബ്രഹ്മരഥത്തിലേറി അമ്മ തിരിച്ച് ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങ് കൂടി നടക്കുക. അമ്മയ്ക്ക് അർച്ചന ചെയ്ത കനകധാരയായി ആ കുട്ടികൾ ഭക്തർക്കിടയിലേക്ക് ഇങ്ങനെ ധാര പോലെ പ്രവഹിക്കുന്ന ഒരു സാഹചര്യം. ഇന്ന് രാവിലെയും ഒരുപാട് ഭക്തരായിരുന്നു ഈ ഒരു ചടങ്ങിനായി സാക്ഷ്യം വഹിക്കാനായി എത്തിയത്. ആ നാണയത്തൊട്ടുകൾ, അമ്മയുടെ ആ നാണയത്തൊട്ടുകൾ, അമ്മ അനുഗ്രഹിച്ചു നൽകുന്ന ആ നാണയത്തൊട്ടുകൾ ലഭിക്കുകയാണെങ്കിൽ അത് വലിയ ഐശ്വര്യം, വരുന്ന ഒരു വർഷത്തേക്കുള്ള വലിയ ഊർജമാകും, വലിയ പ്രതീക്ഷകളാകും, വലിയ ഐശ്വര്യമാകും, വലിയ സമൃദ്ധിയാകും. അങ്ങനെ അനുഭവങ്ങളുടെ ഒരു നേർസാക്ഷ്യവുമായി ഒരുപാട് ഭക്തരാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ ഒരു സന്നിധിയിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലായിടങ്ങളിലും ദേവീ മന്ത്രധ്വനികളാൽ മുഖരിതമാകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും പുണ്യമായ ആ ഒരു സമയത്ത് തന്നെയാണ് ഇരിക്കുന്നത്. എല്ലായിടങ്ങളിലും ഇതാ ആ രഥത്തിൽ നിന്നും പൂജിച്ച നാണയങ്ങൾ ഭക്തർക്കിടയിലേക്ക് അങ്ങനെ വർഷിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിനാണ് ഭക്തരൊക്കെ തന്നെയും കാത്തിരുന്നത്. അമ്മ അനുഗ്രഹിച്ചു നൽകിയ, കൊല്ലൂർ മൂകാംബിക ദേവി അനുഗ്രഹിച്ചു നൽകിയ, സാക്ഷാൽ പരമേശ്വരി അനുഗ്രഹിച്ചു ആ നാണയത്തൊട്ടുകൾ ഭക്തർക്കിടയിലേക്ക് അങ്ങനെ വർഷിക്കുകയാണ്. ആ ഒരു സായാഹ്നത്തിൽ ഈ ഒരു നിമിഷം, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു വിവിധ ഇടങ്ങളിൽ നിന്നും ദൂരദേശങ്ങളിൽ നിന്ന് പോലും ദൂരെ ഒരുപാട് നാളുകളായി കാത്തിരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തെ കാത്തിരിപ്പ്, ആ ഒരു കാത്തിരിപ്പിൻ്റെ ഒരു വൈ ഒരു ഫലമാണ് ഇവിടെ നടക്കുന്നത്. ആ നാണയത്തൊട്ടുകൾ തൻ്റെ പക്കലേക്ക് എത്തുവാനുമായി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് നിൽക്കുന്നുണ്ട്. അമ്മ നൽകുന്ന ആ അനുഗ്രഹ വർഷം അത് ജീവിതത്തിൽ എന്നും വിജയം തന്നെ ഉണ്ടാകും. ആ ഒരു നിമിഷത്തിനായുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ബ്രഹ്മരഥം വന്ന വഴികളിലൊക്കെ തന്നെയും അമ്മയുടെ നാമം ജപിച്ചുകൊണ്ട് അമ്മ എന്നുള്ള ഒറ്റ വികാരത്തോടെ ഭക്തസഹസ്രങ്ങൾ ഈ ഒരു സന്നിധിയിൽ ഒന്നാകെ ഈ ബ്രഹ്മരഥോത്സവം കാണാവുന്ന എല്ലാ ഇടങ്ങളിലും ഇങ്ങനെ കാത്തിരുന്നിരുന്നു. എന്തായാലും ആ ഭക്തർക്കിടയിലേക്ക് ആ നാണയ നാണയം ഇങ്ങനെ വർഷിക്കുകയാണ്, അടികമാരിങ്ങനെ വർഷിക്കുകയാണ്. ആ ഒരു കാത്തിരിപ്പ് ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്ന്. ആ ഒരു ദിവസം ഈ ബ്രഹ്മരഥത്തിൽ നിന്നും അടികമാരിങ്ങനെ ആ പൂജിച്ച ആ നാണയത്തൊട്ടുകൾ ഭക്തർക്കിടയിലേക്ക് ഇങ്ങനെ വർഷിക്കുകയാണ്. ആ ഒരു നിമിഷത്തിനായുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു ഇവിടെ കൂടിയ ഭക്തസഹസ്രങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്ന. ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു വലിയ ജനപ്രവാഹം ഈ സന്നിധി ഒന്നാകെ നിറഞ്ഞു നിൽക്കുകയാണ്. ബ്രഹ്മരഥോത്സവം കാണാൻ കഴിയുന്ന എല്ലായിടങ്ങളിലും അമ്മയുടെ ഭക്തരിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലായിടങ്ങളിലും നാമമന്ത്രം മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷം. വാക്കുകൾ കൊണ്ട് എത്ര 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 തവണ നമ്മൾ വിശദീകരിച്ചാലും എത്ര തവണ പറഞ്ഞാലും ആ പറഞ്ഞാലും പറഞ്ഞാലും മതി വരാത്ത രീതിയിലുള്ള ഒരു ആത്മീയ അനുഭൂതി. ഒരു ദിവസമെങ്കിലും ഒരു തവണയെങ്കിലും ഈ ബ്രഹ്മരഥോത്സവം ഒന്ന് കാണുക. ആ കണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു അനുഭൂതി എങ്ങനെയാണോ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ആത്മീയ അനുഭൂതി അത് നേരിട്ടറിഞ്ഞെങ്കിൽ മാത്രമേ ഒരിക്കലും വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ഒരു വലിയ ആത്മീയ അനുഭൂതി എത്ര തന്നെ നമ്മൾ വിവരിച്ചാലും പറ്റാത്ത രീതിയിലുള്ള ഒരു ആത്മീയ അനുഭൂതി അതുതന്നെയാണ് അമ്മ പകർന്നു നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം എന്ന് തന്നെയാണ് പറയുന്നത്. പൂർവ്വജന്മ സുകൃതം എന്നല്ലാതെ എന്തു പറയാനാകും? ഇവിടെ എത്തിയ എല്ലാവരും പറയുന്ന ഒരേ സ്വരത്തിൽ പറയുന്നു, അമ്മ വിളിക്കണം, അമ്മ വിളിച്ചാൽ മാത്രമേ ഈ സന്നിധിയിലേക്ക് എത്താൻ കഴിയൂ. പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസം അത് എത്തുക എന്നത് പൂർവ്വജന്മ സുകൃതത്തിനപ്പുറത്തേക്ക് മറ്റൊരു വാക്കുകളൊന്നുമില്ല ഈ പറയാൻ. എന്തായാലും അമ്മ അനുഗ്രഹിച്ചു നൽകുന്ന ആ നാണയത്തൊട്ടുകൾ ഇങ്ങനെ ഭക്തർക്കിടയിലേക്ക് വർഷിക്കുകയാണ്. ആ നാണയത്തൊട്ടുകൾ തൻ്റെ പക്കലേക്ക് എത്തിക്കാൻ അവരൊന്നാകെ, ആ ഭക്തജനങ്ങൾ ഒന്നാകെ ഇങ്ങനെ അമ്മയെ എന്നുള്ള ഒരേ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ഈ ഒരു സന്നിധിയിൽ ഒന്നാകെ നിൽക്കുകയാണ്. എന്തായാലും ഏറ്റവും ഭക്തി നിർഭരമായ ഭക്തിയുടെ പാരമ്പര്യത്തിലേക്ക്, അക്ഷരാർത്ഥത്തിൽ ഭക്തിയുടെ പാരമ്പര്യത്തിലേക്ക് ഈ ക്ഷേത്ര സന്നിധിയെ, ഈ സൗപർണിക തീരത്തെ, ഈ ഗ്രാമത്തെ ഒന്നാകെ ഏറ്റവും ആഘോഷത്തിന്റെ, പ്രൗഢിയുടെ, വിശ്വാസത്തിന്റെ, ഐതിഹ്യത്തിന്റെ, പെരുമയുടെ, പ്രൗഢിയുടെ എല്ലാം ഉത്സവമായി ഈ ബ്രഹ്മരഥോത്സവം ഇങ്ങനെ നടക്കുകയാണ്. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ആ ഏറ്റവും പ്രൗഢി നിറഞ്ഞ ആ ബ്രഹ്മരഥത്തിലേറി അമ്മ ഇതാ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓലക മണ്ഡപത്തിൽ നിന്നും ആ അമ്മ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും തിരുവുത്സവത്തിന്റെ ഭാഗമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ചടങ്ങിന് സാക്ഷിയാകാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ക്ഷേത്രത്തിലേക്ക് വലിയ ഒരു പ്രവാഹം, ഭക്തജന പ്രവാഹമായിരുന്നു ക്ഷേത്ര സന്നിധിയിലേക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും ഭക്തർക്ക് ആ ഒരു വലിയ അനുഗ്രഹം, വരുന്ന ഒരു വർഷത്തേക്കുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഊർജം അമ്മയുടെ ഈ ബ്രഹ്മരഥോത്സവം നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
എന്തായാലും വാക്കുകളിൽ വിവരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു ആത്മ ആത്മീയ അനുഭൂതി തന്നെയാണ് സുരേഷ് ഇവിടെ നിന്ന് നമുക്ക് പകർന്നു നൽകാൻ കഴിയുക.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ രഥപ്രയാണം പുരോഗമിക്കുകയാണ്. ഓലക മണ്ഡപത്തിൽ ദേവി ബ്രഹ്മരഥത്തിൽ തിരിച്ചെത്തുന്നു. രാവിലെ നടന്ന രഥചലനത്തിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. വലിയ ഭക്ത ജനപ്രവാഹം തന്നെയാണ് അമ്മയുടെ തിരുസന്നിധിയിൽ.